ഗായ്സ്, പിങ്കിക്കുഞ്ഞ് എന്റെ കുളത്തിൽ ചാടി. അയ്യോ, ചേറാ മൊത്തം.
രാവിലെ കുളിപ്പിച്ചതായിരുന്നടാ.
കുളത്തിൽ ചാടി, രണ്ടു വട്ടം ചാടി. ഈ ആമ്പലെല്ലാം പോയി. പിങ്കി കുഞ്ഞേ വാശി.
അമ്പലല്ല, ആ താമര.
ആദ്യം ചാടിയപ്പോൾ ഒരടി കൊടുത്തു, അതിന്റെ ദേഷ്യത്തിന് രണ്ടാമതും ചാടി.
പിന്നെ
അയ്യോ, പിങ്കി കുഞ്ഞ് എന്തിനാ ഇങ്ങനൊക്കെ ചെയ്തത്? പക്രുമോനെ വാട എടുക്കുന്നു ചേറിന്റെ വീട്ടാ മൊത്തം. പിങ്കി കുഞ്ഞ് കാരണമാ. പക്രുമോനെ പിങ്കി കുഞ്ഞിന് രണ്ട് കടി കൊടുക്ക്. ആമ്പല് കാണിച്ചു തരാം. അയ്യോ,
നീ എന്താണ് കാണിച്ചത്?
എന്ത് ആമ്പല് സഹസ്ത്രം മൊത്തം ഓടിച്ച് ഈ പരുവ. അയ്യോ, ഇതിനകത്ത് ഗപ്പി വരെ ഉണ്ടായിരുന്നു.
എന്തുവാടാ പിന്നെ പിന്നെ ഈ കാണിക്കുന്നേ?
അവിടെ ഗപ്പിയൊക്കെ ഓടി നടക്കും. അയ്യോ.
നോക്ക് കണ്ടോ?
മൊത്തം കുടിപ്പിച്ച് മുട്ടില്ലെന്ന് തോന്നുന്നില്ലേ, വന്നില്ലെന്ന് തോന്നുന്നു.
എടാ, കൊല്ലടാ.
ചെറിയ ഗപ്പിക്കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. എല്ലാം ചത്തം തോന്നുന്നു. വെള്ളത്തിൽ പിടിച്ച് മുക്ക്.
കണ്ടോ ഈ പെണ്ണ് കാണിച്ച?
ചാടി പോന്ന് തീവോനെ. അമ്മ അമ്മ
കണ്ടോ?
ഓക്കെ, തീവോന്റെ അമ്മ ഇടാൻ പോവാണോ കൂട്ടി?
പിന്നെ അല്ലാതെ ഇവളീ അഹങ്കാരം കാണിച്ചത്.
പക്കുമോനെ അയ്യോ,
ഇവനെന്നെ പോടോ. കണ്ടോ അതിനകത്ത് കിടക്കും. രാവിലെ കുളിപ്പിച്ച് ഇവളെ അവിടെ എല്ലാം ഞങ്ങൾ തുടച്ചതായിരുന്നു.
തുറന്നു വിടണോ?
ഇവളെ എന്തോ കലിപ്പ അടിച്ചില്ലേ?
അടിച്ചതിന്റെ
ചെറിയൊരു അടിയാ കൊടുത്തേ.
ദേഷ്യം മനസ്സ് വെച്ചിട്ട് രണ്ടാമതൊന്നൂടെ ചാടിക്കളഞ്ഞല്ലേ. ചെളിയാ ഇത്, കാല് മൊത്തം ചെളിയായിരുന്നല്ലേ. അച്ഛൻ അറിഞ്ഞില്ലല്ലേ.
ഇപ്പൊ അച്ചാച്ചൻ ബാത്റൂമിലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി വീണ്ടും. അത് നല്ലതായിട്ട് കിളിച്ച് നിൽക്കുമായിരുന്നു, അത് മൊത്തം നശിപ്പിച്ചു.
അക്കറ് പിന്നെ ആ പരിപാടിയൊന്നും കാണിക്കില്ല.
ഓ
അക്കറിന് മാത്രം ഒന്ന് പുറത്തിറക്കി.
പക്രൂനോ വേണ്ട.
അതന്നെ
ഇവനെന്തിനാ ചാടിക്കയറി? ഇവനെന്തിനാ ഇതിനകത്ത് ചാടിക്കയറി?
ഒരു വെടിക്ക് രണ്ട്.
അവനും അതിനകത്ത് കിടക്കട്ടെ.
പക്രുമോനെ പക്രുമ്പ പക്രുമ്പ. അയ്യോ കടിക്കും പിങ്കി കുഞ്ഞ്.
ആ, അടി മേടിക്കും കേട്ടോ. ഒന്നും കാണിക്കില്ല. തിരിച്ചിടാനല്ലേ, ഇവിടെ മാറ്.
കടിക്കും പിങ്കി കുഞ്ഞ്.
നീ അതിനകത്ത് കിട, അതിനെല്ലാം വെള്ളമാക്കി.
അവൻ കടിക്കുന്നുണ്ടോ? അവന് പക്രൂനായിട്ട് ഇറക്കി വിടാനായിരിക്കും. പക്രൂനായിട്ട് കടിക്കുന്നുണ്ടോ? പക്രൂന് കടിക്കുക.
പക്രു ഇങ്ങ് ഇറങ്ങിപ്പോരെ, ഇറങ്ങിപ്പോ പക്രു, ഇറങ്ങിപ്പോരെ.
രക്ഷപ്പെടുത്തു. പിങ്കി, ആ പിങ്കി ആ കൂട്ടി.
അല്ല, നീ തെറ്റ് ചെയ്തവര് ശിക്ഷ അനുഭവിച്ചാൽ മതി. പാമ്പിടിച്ചാണ് അനുഭവിക്കുന്നത്.
പിങ്കി കുഞ്ഞു കൂട്ടിലായിപ്പോയി ആദ്യമായിട്ട് ഒറ്റയ്ക്ക്. പക്രൂന് ആ നമുക്ക് പോവാം. പിങ്കി കുഞ്ഞു കൂട്ടിലായി.
എന്താ വിചാരിച്ചേ? അഹങ്കാരം. പക്രുവിന് മനസ്സിലായി കടിയുടെ പരിപാടി നമ്മൾ ചെയ്യുന്ന. മൊത്തം മുടിപ്പിച്ചു.
ആള് മീനൊക്കെ ഉണ്ടല്ലേ ഇതിനകത്ത്? ഗപ്പി.
മീനൊക്കെ ചാടിപ്പോയോ ആർക്കറിയാം.
ആ,
ഇത് നല്ലതായിട്ട് കിളിച്ച് നിൽക്കുന്നു,
അതൊക്കെ ചെറിയ ഗപ്പിയാ ഒന്നാമത്തെ കാര്യം.
നല്ലതായിട്ട് കിളിച്ചു വന്നു. കൊച്ചിനെയൊക്കെ ഈ പരിപാടി കാണിക്കുമായിരുന്നു. ഇന്ന് ഇവനോടുള്ള കലിപ്പ് മൂത്ത്.
താണ്ട് അത് കണ്ടോ, ഒരു വലിയ ഗപ്പി. ഇത് ഇളക്കിയപ്പോ ഇല്ലേ, ഇളക്കി കഴിഞ്ഞപ്പോ ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്. ആ അപ്പൊ വേറെ വലിയ ഗപ്പി കണ്ടുപിടിച്ചു. എന്നിട്ട് കുഞ്ഞിനെ വായിലെടുത്ത് തിന്നുന്നു. പക്ഷെ അത് ഒളിച്ചിരിക്കുന്നതല്ലായിരുന്നു. ഇതെല്ലാം മുടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടുപിടിച്ചാണ്ട് വായി വെച്ച്
എല്ലാം ഒടിച്ചു പറിച്ചു കളഞ്ഞ് പിന്നെ ഇതിനകത്ത് ചാടിയെന്നുള്ളതാ.
തിന്നുന്ന ഇങ്ങനെ കുഞ്ഞു ഗപ്പിയെ. രണ്ടാമത്തെ വട്ടം ചാടിയില്ലേ?
കലിപ്പ് കലിപ്പ് കലിപ്പ്. നീ അവിടെ കിടക്കേ, നിനക്കിന്ന് ഫുഡും തരത്തില്ല.
ചേറിന്റെ വാടയുണ്ട് നല്ലപോലെ.
ഇവിടെ എല്ലാം തുറച്ചല്ലേ.
Ice cream,
തുള്ളുന്ന കണ്ടോ അവള്?
ബോൾ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമല്ലേ?
അവിടെ തുള്ളലുണ്ട്.
അമ്മ എന്തിനു? അയ്യോ മീശയാവും ഈ മോന്റെ.
പിങ്കിയുടെ പാത്രം ഇനി കാണി. മതിയടാ പക്കു, മതി. ആ
തീർന്നല്ലോ.
എന്നാ പിങ്കി? പിങ്കിയുടെ പാത്രം കഴുകി.
എന്തോ ഒഴിച്ചോട്ടാ, എന്തോ കൊടുത്തു.
ആ പുളിവടയോ?
എന്തോ വേണമെന്ന് തോന്നുന്നില്ലേ?
വെള്ളം അങ്ങോട്ട് കഴിക്കാനായിട്ട്
എന്തോ
അവൻ ഉറക്കമായിരുന്നു. അവൻ ചാടി എഴുന്നേറ്റ് വന്നിട്ട് എന്തോ ഒന്നും കൂടെ എന്താന്ന് ഓടി വന്ന് കഴിക്കും.
മക്കൾ ഉറക്കത്തിൽ നിന്നിട്ട് കഴിക്കും. ഈ കുഞ്ഞിന് വെച്ച ഫുഡ് അല്ലേ?
പിങ്കി വന്ന് ആദ്യം ഫുഡ് ചോദിച്ചേ. ഞാൻ ഫുഡ് ഉപ്പുള്ള എടുത്ത് കൊടുത്തപ്പോൾ അവനെന്തോ ഓർത്ത് ഉറക്കമായിരുന്നു.
കുഞ്ഞേ.
ഇളക്കം കണ്ടു.
പിങ്കി കുഞ്ഞ്.
എന്താ ഇളക്കം?
കുഞ്ഞ്.
ഈ കുഞ്ഞിന് എന്നാ ഇളക്കം? ചക്കരി, എന്താ?
അങ്കി കുഞ്ഞ്.
എന്താ കുഞ്ഞിനൊരു ഇളക്കം?
പിങ്കി കുഞ്ഞ്.
എടോ, ആ ചൂരമീനും കഴിച്ചത്.
അയ്യോ.
അവൻ വിശന്നായിരുന്നു. ചൂരയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. മോക്ക് തരാം കേട്ടോ.
ആണ്ട് മൂത്രം ഒഴിച്ചവിടെ.
പോടാ, വെളിപ്പോടാ.
പക്രുമോനി.
വിളിക്കുന്നതല്ല.
പിങ്കി കുഞ്ഞ്, അക്കറ് മൂത്രം ഒഴിച്ചവിടെ. പിങ്കി കുഞ്ഞറിഞ്ഞ.
ഒക്കെ മാറിക്കേ, പിങ്കിക്ക് കഴിക്കട്ടെ, പിങ്കി കഴിക്കട്ടെ, മാറിക്കേ. അപ്പൊ അവിടെ കിടക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോട്ടെ മോനെ. വാ പിങ്കി. വാ,
പിങ്കി കുഞ്ഞിന് ചോറ് വേറെ ചോറ് കൊണ്ടുവന്നു. അയ്യോ, പക്കുമോനും കഴിക്കും.
നമ്മുടെ പിങ്കി കുട്ടിയല്ലേ.
പക്കുമോനും കൂടെ ഉള്ളത് അത്.
പക്കുമോൻ കഴിച്ചോ?
അല്ല, ഇതും പക്കുമോനാ.
വാ മോനെ പിങ്കി വാ.
ഇതും പക്കുമോനാണ്.
പിങ്കി വാടി. പിങ്കി കുട്ടി വാ. ഓടി വാടി, ഓടി വാ, ഓടി വാ.
ഇല്ല ഇല്ല ഇല്ല, അത് പക്കുവിനുള്ളതാ.
വാ, ഓടി വാ, ഓടി വാ, എന്റെ പൊന്നു വാ.
പക്രു മൂത്രം ഒഴിച്ചവിടെ. പിങ്കി മോന്, പിങ്കി മോന് മൂത്രം ഒഴിക്കാൻ പോവാണ് അവിടെ.
കൊല്ലും ഞാനവളെ.
ഇന്നേ വരെ ഒഴിച്ചിട്ടില്ല അങ്ങനെയല്ലേ?
കഴിച്ചോ, കഴിച്ചോ. മേഡം മുത്ത് കഴിച്ചോ.
പക്കുമോൻ തിന്നും പോയി പിങ്കി മോന്റെ ഫുഡ്.
നോ.
വേണം.
പിങ്കി വാടി ഇവിടെ.
ഓ ഓ അയ്യോ പിങ്കിക്കുഞ്ഞ് കടിക്കുന്നേ.
നോ, നീ കഴിച്ചോ?
പക്കുമോനുള്ളതാ അത്.
നീ കഴിച്ചില്ലേ? ചക്കരയല്ലേ? അവള് കഴിക്കട്ടെ.
പക്കുവിനുള്ളതാ പക്കുവിനുള്ളതാ അത്. പക്കുവിനുള്ളതാ അത്. പക്കുമോനുള്ളതാ.
അവിടെ കിട. പൊങ്ങിക്ക് ബാബോ.
പക്കുമോൻ കഴിക്കും. പക്കുമോനുള്ളതാ അത്. പക്രമോൻ താണ്ട് പിങ്കിയുടെ ഫുഡ് തിന്നുന്നു.
അവന് മറ്റേതൊന്നും ആയില്ല.
അതാ ഫുഡ് കൂടുതൽ തിന്നുന്ന പക്രു അല്ലേ? ഇച്ചിരി ഉള്ളു. പിങ്കി കുഞ്ഞിന്റെ ഫുഡ് പക്കു തിന്നുന്നു. പക്കു തിന്നുന്നു മൊത്തം പിങ്കി കുഞ്ഞിന്റെ. പക്കു വെട്ടി അടിക്കൂ. മതിയെന്ന് തോന്നുന്നു. ആണ്ട് അവൻ മീനും ചിക്കനും മെയിനായിട്ട് തിന്നിട്ട് ചോറ് കുറെ ബാക്കി വെച്ചിട്ട് പോയി. ആണ്ട് മൂത്രം ഒഴിക്കുന്ന അവിടെ. പക്രുവിന് രണ്ടാമത്തെ വട്ടം ഒഴിച്ചത്.
ചോറ് മൊത്തം കംപ്ലീറ്റ് കഴിക്കണം.
പിങ്കി കുഞ്ഞേ.
അങ്ങനെ പതിവില്ലാതെ ചെയ്യുന്നേ.
മോനെ.